R S S പ്രവർത്തകന് P F I ഭീകരന്റെ വധഭീഷണി. ആലപ്പുഴ മണ്ണഞ്ചേരി പൊന്നാട് സ്വദേശി ശ്രീനാഥിനു നേരെയാണ് ഭീഷണി. രൺജിത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതിയും കൂട്ടാളിയുമാണ് ഭീഷണി മുഴക്കിയത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, എന്താണ് ഭീഷണി?
ഈ R S S പ്രവർത്തകനായ പൊന്നാട് സ്വദേശി ശ്രീനാഥിനെയും മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകനായ പൊന്നാട് തന്നെയുള്ള പ്രസാദ് എന്ന് പറയുന്ന ആളെയും കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, P F I ഭീകരർ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ശ്രീനാഥിന് നേരെയുണ്ടായ ഭീഷണി. കഴിഞ്ഞ പതിനെട്ടിന് രാവിലെ ഏഴ് മണിയോടെ ശ്രീനാഥ് ജോലി ചെയ്യുന്ന മണ്ണഞ്ചേരി വള്ളക്കടവിലെ ജോലിസ്ഥലത്തെത്തിയാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയത്. രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ ജാമ്യത്തിൽ കഴിയുന്നയാളാണ് ഈ ഭീഷണിപ്പെടുത്തിയ മുഖ്യ പ്രതിയായ റാസ എന്ന് പറയുന്നയാള്. റാസ എന്ന് പറയുന്ന ഹാരിസ്, ഇയാളായിരുന്നു രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ മുഖ്യ സൂത്രധാരൻ. ഇയാള് ജാമ്യത്തിൽ കഴിയുകയാണ്. റാസയും ഒപ്പമുണ്ടായിരുന്ന കണ്ടാൽ അറിയാവുന്ന മറ്റൊരാളും ചേർന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയതായാണ് ശ്രീനാഥ് മണ്ണഞ്ചേരി പോലീസിനും ആലപ്പുഴ ഡിവൈഎസ്പിക്കും പരാതി നൽകിയിരിക്കുന്നത്. ശ്രീനാഥിന്റെ പരാതിയെ മണ്ണഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ശ്രീനാഥിനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഭവിഷ്യത്തുണ്ടാകുമെന്ന് ഈ വാഹന ഉടമയായ വാഹന ഉടമയെയും ഈ പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായും ശ്രീനാഥ് പറയുന്നുണ്ട്. ശ്രീനാഥിനെ ഇതിനു മുൻപ് വീട്ടിൽ കയറി കൊലപ്പെടുത്താനും പ്രതികൾ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട് വിട്ട് മറ്റേ ഈ ജില്ല വിട്ട് മറ്റൊരു ജില്ലയിൽ ജോലി ചെയ്ത് കഴിയുകയായിരുന്നു ശ്രീനാഥ്. മാതാപിതാക്കൾക്ക് സുഖമില്ലാതെ വന്നതോടെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ശ്രീനാഥ് വീണ്ടും മണ്ണഞ്ചേരിയിൽ മടങ്ങിയെത്തി മറ്റൊരു ജോലിയിൽ കയറിയത്. ഈ സമയത്താണ് കഴിഞ്ഞ പതിനെട്ടിന് ഈ പ്രതികൾ രാവിലെ ഏഴ് മണിയോടുകൂടി ശ്രീനാഥിനെ തട ബൈക്കിലെത്തി ശ്രീനാഥിനെ തടഞ്ഞു നിർത്തുകയും നിന്നെയും പ്രസാദ് പൊന്നാടിനെയും കൊല്ലാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. കൃഷ്ണരാജ്.
ശരി നിഷ.